നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. നമുക്കറിയാം, ജീവിതത്തിൽ ദിവസേന ഓരോ വെല്ലുവിളികളെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ കൺട്രോള് കൈമോശം വരാതെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. സങ്കടങ്ങളൊക്കെ എത്ര സമയം മനസ്സിൽ സൂക്ഷിക്കുന്നുവോ അതിനനുസരിച്ച് മനസ്സിൻ്റെ ഭാരം കൂടിക്കൊണ്ട് വരുന്നതല്ലാതെ കുറയില്ല. പ്രത്യേകിച്ച് അസ്വസ്ഥതകളും മനസ്സമാധാനക്കുറവും ഒക്കെ കൂടുകയേ ഉള്ളൂ. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നിരന്തരം അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിരിക്കാതെ ചെറിയൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം ആ പ്രശ്നത്തിനെ നേരിടുമ്പോൾ ഈസി ആയിട്ട് അതിനുള്ള പോം വഴി കണ്ടെത്താനും സാധിക്കും. എപ്പോഴും ഒരു ദിവസം ആരംഭിക്കുമ്പോൾ കണ്ണ് തുറന്ന ഉടനെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി എഴുന്നേൽക്കുക, താങ്ക്ഫുള്ളായിട്ടിരിക്കുക. ഒരു പുതിയ ദിവസം കൂടെ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നു, അതെങ്ങനെ കൂടുതൽ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാം, കാര്യങ്ങളെങ്ങനെ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ആ ഒരു ദിവസം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. താങ്ക്ഫുള്ളായിട്ട് എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ ചെയ്യാനായിരിക്കും പൊതുവെ നമുക്ക് തോന്നുക. എന്നാൽ ഏറ്റവും പ്രയാസമുള്ള കാര്യം ആദ്യം ചെയ്യുക. എളുപ്പമുള്ളവ അവസാനത്തേക്ക് മാറ്റി വയ്ക്കുക. കാരണം രാവിലെ ഒരു എനർജി ലെവല് വളരെ കൂടുതലായിരിക്കും. ആ ഒരു സമയത്ത് പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതാണ് നല്ലത്. അതുപോലെ നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് കൂടുതലായിട്ട് ആശങ്കപ്പെടാതിരിക്കുക. അത് സമയം വെറുതെ വേസ്റ്റാക്കി കളയുകയാണ് അങ്ങനെ ചെയ്യുന്നത്. പകരം സാഹചര്യങ്ങളെ എങ്ങനെ കൂടുതൽ ഫലപ്രദമാക്കി മാറ്റാമെന്ന് ചിന്തിക്കുക. അതുപോലെ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന ചിന്ത അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ അഭിരുചിക്കും ഇഷ്ടത്തിനും അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. മറ്റുള്ളവരെ കൂടുതലായിട്ട് അനുകരിക്കാൻ ശ്രമിക്കാതിരിക്കുക. നമ്മുടെ സ്വന്തം വ്യക്തിത്വത്തിന് പ്രാധാന്യം നൽകുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്യാൻ നിർബന്ധിക്കുകയാണെങ്കിൽ നോ പറയാൻ ശീലിക്കുക. വളരെ ശാന്തമായിട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ നോ പറയാൻ ശീലിക്കുക. ഒരിക്കലും ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ മനസ്സിൽ വെറുപ്പ് വരികയോ മനസ്സിൽ ദേഷ്യം വരേണ്ടയോ ആവശ്യമില്ല. മനസ്സും ശാന്തമായിട്ടിരിക്കുക. പറയുന്ന രീതിയും ശാന്തമായിട്ട് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കും. അതുപോലെ രാവിലെ കുറച്ച് സമയം നടക്കുന്നതൊക്കെ നന്നായിരിക്കും. കാരണം പ്രകൃതിയുമായിട്ട് ഇണങ്ങി നടക്കുമ്പോൾ പ്രകൃതിയിലെ കിളികളുടെ സൗണ്ട് അല്ലെങ്കിൽ ചെറിയ കാറ്റുകൾ ഒക്കെ നമ്മുടെ ശരീരത്തിൽ സെറോട്ടോണിൻ എന്ന ഹോർമോൺ പ്രൊഡക്ഷൻ നടത്താൻ സഹായിക്കും. ഇത് നമുക്ക് പൊതുവെ മനസ്സിന് ശാന്തതയും സന്തോഷവും നൽകും. അതുപോലെ നമ്മുടെ കോൺസെൻട്രേഷനൊക്കെ നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോഴും ഇതുപോലെ ഒന്ന് പ്രകൃതിയിലേക്കൊന്ന് ഇറങ്ങി നിൽക്കുന്നതോ അല്ലെ ചെറിയ രീതിയിലൊന്ന് നടക്കുന്നതോ ഒക്കെ നന്നായിരിക്കും. അത് നമ്മുടെ ഹോർമോൺ പ്രവർത്തനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഒരു റിലാക്സേഷൻ തരുന്ന ഒരു മെത്തേഡാണ്.
അതുപോലെ രാവിലെയോ വൈകുന്നേരമോ നല്ല പച്ചപ്പുള്ള സ്ഥലത്തു കൂടി ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് കൈവീശി നടക്കുന്നത് നന്നായിരിക്കും. അതുപോലെ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, നമ്മൾ താമസിക്കുന്ന സ്ഥലം, വീട്, പരിസരം ഇവയൊക്കെ എപ്പോഴും നീറ്റാക്കി ക്ലീനാക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ മാനസികമായിട്ട് വളരെയധികം ഉന്മേഷം കിട്ടുന്ന ഒന്നാണ്. പരിസരം വൃത്തിയായിട്ടിരിക്കുകയാണെങ്കിൽ മാനസികമായിട്ടും ഒരു ഉന്മേഷം കിട്ടും. അമിതമായിട്ട് ലാപ്ടോപ്പ്, മൊബൈല്, TV ഇതിൻ്റെയൊക്കെ ഉപയോഗം അമിതമായിട്ട് ഇല്ലാത്തതാണ് നല്ലത്. കാരണം ഇതിൽ നിന്ന് വരുന്ന റേസ് കണ്ണിനും ബ്രെയിനിനും അത്ര നല്ലതല്ല. അതുകൊണ്ട് ഒരുപാട് അമിതമായിട്ട് ലാപ്ടോപ്പ്, മൊബൈല്, ഫോണ് ഇവയൊന്നും യൂസ് ചെയ്യാത്തതാണ് നല്ലത്. അതുപോലെ തന്നെ എന്തിൻ്റെയും ഒരു നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനും നല്ലതിനെ പ്രോത്സാഹിപ്പിക്കാനും ഒരു ശീലമാക്കുക. എല്ലാത്തിൻ്റെയും നല്ല വശങ്ങൾ കാണാൻ ട്രൈ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണോ അത് അംഗീകരിക്കാനും സ്വയം സ്നേഹിക്കാനും ശീലിക്കുക. സ്വയം സ്നേഹിക്കാൻ ശീലിച്ചാൽ മാത്രമേ മറ്റുള്ളവരെയും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ ഏതൊരവസ്ഥയിൽ നിൽക്കുമ്പോഴും എപ്പോഴും ശുഭപ്രതീക്ഷ നിലനിർത്തുക, ശുഭപ്രതീക്ഷ കൈവിടാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും അമിതമായിട്ട് ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. ചിലപ്പോൾ അമിതമായിട്ട് പ്രതീക്ഷിച്ച് അതിന് വിരുദ്ധമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യ ബോധം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. അത് മനസ്സിൽ നിന്ന് കളയാൻ ശ്രമിക്കുക. ജീവിതത്തിലെ വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത റോളുകളും ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് അതിനായിട്ട് പ്രയത്നിക്കുക. കഴിഞ്ഞ കാല ജീവിതത്തെക്കുറിച്ച് ഓർത്ത് അമിതമായിട്ട് ആശങ്കപ്പെടുകയോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ഓർത്ത് അമിതമായിട്ട് ആകുലപ്പെടുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതെല്ലാം പ്ലാൻ വേണം. പക്ഷേ അതിൽ ഓവറായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ വെക്കാതിരിക്കുക. ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകുക. അന്നെന്നുള്ള ദിവസം എപ്പോഴും പ്രസൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കുക. പ്രസൻറ്റിൽ താങ്ക്ഫുള്ളായിട്ടിരിക്കുക. പരാജയങ്ങൾ ഉണ്ടാവാം, പക്ഷേ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. പരാജയം എപ്പോഴും ഒരു തിരുത്താനുള്ള ഒരു അവസരം മാത്രമാണ്. ആ പോരായ്മകളെല്ലാം തിരുത്തി മുന്നോട്ട് പോവുക. വെല്ലുവിളികൾ ഏറ്റെടുത്ത് ചെയ്യുക. എനിക്കത് ചെയ്യാൻ സാധിക്കും എന്ന ചിന്ത പിന്നീട് വരാതിരിക്കാൻ ഈ ഒരു പ്രയത്നം നല്ലതായിരിക്കും. എനിക്കത് ചെയ്യാമായിരുന്നു എന്ന് പിന്നീട് ചിന്തിക്കേണ്ടി വരരുത്. നല്ല ഭക്ഷണം കഴിക്കുകയും നന്നായി ഉറങ്ങുകയും ചെയ്യുക. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുക. ദൈനംദിന ജോലികൾ ചെയ്യുമ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട ഹോബീസ് ഫോളോ ചെയ്യാനായിട്ടുള്ള സമയം കൂടി കണ്ടെത്താൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഡെയിലി ഫോളോ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് ജീവിതത്തിൽ ഉണ്ടാവുന്നതായിട്ട് കാണാം. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.